ഒരു പോയിന്റ് വ്യത്യാസത്തിൽ കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട സംസ്ഥാന സ്കൂൾ കലോത്സവ കിരീടം പാലക്കാടേക്ക് എത്താനുള്ള ആവേശമായാണ് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പ്രതിഭകൾ തൃശൂരിലെ കലോത്സവ വേദിയിലേക്ക് പോകുന്നത്.
വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 811 മത്സരാർത്ഥികളാണ് ജില്ലയിൽ നിന്ന് മാറ്റുരയ്ക്കുന്നത്. ഇതിൽ ജില്ലാ കലോത്സവത്തിൽ നിന്ന് നേരിട്ട് യോഗ്യത നേടിയ 790 പേരും അപ്പീൽ വഴി മത്സരത്തിനെത്തുന്ന 21 പേരുമുണ്ട്. സംസ്കൃതം, അറബിക് കലോത്സവങ്ങൾ ഉൾപ്പെടെ കൗമാരപ്രതിഭകൾ മത്സരിക്കുന്നത് 240-ൽ ഏറെ ഇനങ്ങളിലാണ്. പോയിന്റ് നിലയിലെ നേരിയ വ്യത്യാസം പോലും സ്വർണ്ണക്കപ്പിലേക്ക് എത്തിക്കുമെന്നതിനാൽ വാശിയേറിയ മത്സരമാണ് ഓരോ ഇനങ്ങളിലും കാണാനാവുക. വിവിധ ഇനങ്ങളിൽ വർഷങ്ങളായി ആധിപത്യം നിലനിർത്തുന്ന സ്കൂളുകളുമുണ്ട്. പാലക്കാട് ജില്ല സ്ഥിരമായി ജേതാക്കളാവുന്ന സംഘനൃത്തം, പൂരക്കളി, പരിചമുട്ട്, ചവിട്ടുനാടകം തുടങ്ങിയവയിൽ ഇത്തവണയും വെന്നിക്കൊടി പാറിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് സ്കൂളുകൾ. ഗോത്രകലകളായ ഇരുളനൃത്തം, പണിയനൃത്തം എന്നിവയിലും ജില്ലയിലെ സ്കൂളുകൾക്ക് മേൽക്കൈയുണ്ട്. ഇരുളനൃത്തത്തിൽ ഷോളയൂർ GTHSS, മലപുലയാട്ടത്തിൽ TRKH എന്നിവ കഴിഞ്ഞ വർഷങ്ങളിലെ ജേതാക്കളാണ്. ബുധനാഴ്ച മുതൽ 18 വരെ തൃശൂരിലാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത്. സംസ്ഥാന കലോത്സവത്തിൽ തുടർച്ചയായി 12 തവണ മികച്ച സ്കൂൾ പട്ടം നേടിയ ആലത്തൂർ BSS Gurukulam higher secondary school 13-ാം നേട്ടത്തിനായുള്ള പോരാട്ടത്തിനാണ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികളെ കലോത്സവത്തിന് എത്തിക്കുന്നതും ഗുരുകുലമാണ്. 55 ഇനങ്ങളിലായി 160 കുട്ടികളാണ് ഗുരുകുലം സ്കൂളിൽ നിന്ന് തൃശൂരിലേക്ക് മത്സരിക്കാനെത്തുന്നത്. UTV news, Palakkad.